രണഭൂവിൽ വീരനായി പൊരുതി മരിച്ചവൻ കതിവനൂർ വീരനായി വാൾ ചുഴറ്റുന്നു. കുടകപ്പടയുടെ ചതിത്തീയിൽ മറഞ്ഞവൻ കയ്യേറ്റു പീഠവും കാവുമുറ്റത്ത്. ചെമ്മരത്തീ നിന്റെ ശാപവചനങ്ങൾ കുടകന്റെ ചതിയായി ഉറുമി ചുഴറ്റിയോ. നിന്നിലെരിയുന്ന തീക്കനൽ കുന്നുകൾ വീരനായി തീർത്തുവോ ചുടലക്കളം. വേളാർ കോട്ടേ മലയിൽ മന്നപ്പൻ കണ്ടുമോഹിച്ചല്ലോ പുടവ നൽകി. മധുവിധുരാവിൻ്റെ നറുമണം മാഞ്ഞില്ല ചെമ്മരത്തീ നിന്റെ പ്രണയം മരിച്ചുവോ. ഉയിരിനുമുയിരായി സ്നേഹിച്ചുവെങ്കിലും നിന്റെ വാക്കിൻ്റെ മുനയേറ്റു നീറിപ്പിടഞ്ഞവൻ മോതിര വിരലറ്റു പോയെങ്കിലും പടവെട്ടിക്കുടക പടയെ ജയിച്ചവൻ. കുടകന്റെ ചതിയാൽ ചിതറുന്നു മണ്ണിൽ ആറല്ലറുപത് തുണ്ടമായി. കത്തുന്ന ചിതയിൽ എരിയുന്നു വീരൻ, കാളുന്ന കനലേറി മറയുന്നു പെണ്ണും. പതിരില്ലാത്ത പഴഞ്ചൊല്ലുകൾ ഭാഗം ഇരുപത്തിയെട്ട്. അതിമോഹം പെരുഞ്ചേതം എന്ന ചൊല്ലിൽ വലിയൊരു അർത്ഥമുണ്ട്. അത്യാഗ്രഹം ഒടുവിൽ നഷ്ടത്തിലേ കലാശിക്കൂ. പൊന്മുട്ടയിടുന്ന താറാവിൻ്റെ കഥ കേട്ടിരിക്കുമല്ലോ. ദിവസവും പൊന്മുട്ടയിടുന്ന താറാവിനെ കിട്ടിയപ്പോൾ താറാവിൻ്റെ വയറ്റിലുള്ള പൊന്മുട്ടകളെല്ലാം ഒന്നിച്ച് കൈക്കലാക്കി ധനികനാകാമെന്നുള്ള ചിന്തയായിരുന്നു സോമശേഖരന്. അത്യാഗ്രഹിയായ അയാൾ താറാവിനെ കൊന്ന് വയറ് കീറി നോക്കിയപ്പോൾ ഒന്നും കിട്ടിയില്ല. ഉള്ളതും പോയി വിഡ്ഢിക്ക്. അതിമോഹം നൽകിയത് പെരുഞ്ചേതം. കിട്ടുന്നതെല്ലാം പാതി വെക്കാമെന്നുള്ള കരാറിലായിരുന്നു രണ്ട് കള്ളന്മാർ കക്കാനിറങ്ങിയത്. ഒരു ദിവസം കക്കാനിറങ്ങിയ അവർക്ക് നല്ല കോളു തന്നെ ലഭിച്ചു. എന്നാൽ രണ്ടുപേരുടെയും മനസ്സിലെ ചിന്ത മറ്റൊന്നായിരുന്നു.
കൂട്ടുകാരനെ കൊന്നാൽ തനിക്ക് എല്ലാം സ്വന്തമാക്കാമല്ലോ എന്ന ചിന്തയായിരുന്നു രണ്ടുപേരുടെയും മനസ്സിൽ. വെറുതെ വഴക്കിട്ട് രണ്ടുപേരും അടിയായി. ഒടുവിൽ കത്തിക്കുത്തിൽ രണ്ടുപേരും പിടഞ്ഞു വീണ് മരിക്കുകയും ചെയ്തു. നഞ്ചെന്തിന് നാനാഴി എന്നൊരു ചൊല്ല് കേട്ടിട്ടുണ്ടാകുമല്ലോ. വിഷം അധികമൊന്നും വേണ്ട, കുറച്ചു മതി എല്ലാം തീരാൻ. അത്തരം ആളുകളുണ്ട് നമ്മുടെ ഇടയിൽ. ഒരുത്തൻ അല്ലെങ്കിൽ ഒരുത്തി മതി എല്ലാം കുളമാക്കാൻ. വിവാഹത്തിനും മറ്റും ചെർമിക്കാൻ മുൻപന്തിയിൽ തന്നെ നിൽക്കുന്ന ഒരാളുണ്ടായിരുന്നു. എന്നാൽ ഒടുവിൽ എന്തെങ്കിലും ചെറിയ കാര്യമെടുത്തിട്ട് ആകെ അലമ്പാക്കിക്കളയും. ഒടുവിൽ നഞ്ചെന്തിനാ നാനാഴി അല്ലേ? നന്ദി, നമസ്കാരം.